പോകാം. മിനിമോളല്ലേ? ഏ അതാ എവിടുക്കാ നൂനോ? ഏയ് നിങ്ങളെ കേട്ടാ. ഏ ഏ നൂനോ എന്താ പരിപാടി? അല്ല, അനക്ക് സിംഗ് അനക്കെന്താ ബ്രേക്ക് ഡാൻസോ? ഏ എന്താണ് മിനിമോക്ക് എന്താടി? മിനിമോക്കില്ലല്ലേ? പോലെ ഗ്രൂപ്പ് ഡാൻസാ? ഏ എന്ത് ഡാൻസാണെന്ന് പറയേ. ഏ ആ അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. സംഗതി ആ തർക്കമില്ല. പിന്നെ അപ്പം നമ്മൾ നൂനുവിൻ്റെ സ്കൂളിൽ പരിപാടിയാണ്, വാർഷിക പരിപാടിയാണ് അല്ലേ? അപ്പം നൂനുവിന് എന്താണ് എന്താണ് എനിക്ക് എന്താണ് ഏ എന്ത് ഡാൻസ് ഡാൻസ് എന്ത് ഡാൻസാ പറയാ? ഏ അതെനിക്കറിയില്ല, എനിക്കറിയാത്ത ഡാൻസാ. ഏ അപ്പോൾ നൂനുവിന് ഗ്രൂപ്പ് ഡാൻസാണ്. എന്നാ കാര്യം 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 വേഗം കാര്യം. അപ്പം എന്നാ ഞങ്ങൾ പോയേട്ടോ അല്ലേ? അല്ല അല്ലേ അല്ല അല്ലേ.
കുഞ്ഞുമണി.
അപ്പം ഇതാണ് നൂനുവിൻ്റെ സ്കൂള്. നൂനോ അതാ ആ
സംഗതി തുടങ്ങിയെന്ന് പറയാനേ.
പീഠം പ്രസംഗം ഇവിടെ അല്ലേ വെക്കുക?
പ്രസംഗം എവിടെ വെക്കണ്? പ്രസംഗം വെക്കേ.
അതൊന്ന് വീഡിയോ നിങ്ങൾ നിൽക്കാൻ പറ്റില്ല. ചെടി മണ്ണാണല്ലേ? ആ ഇതാ കണ്ടോ, മണ്ണാണ്.
എടാ അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പുല്ല് മുളച്ചിക്കണല്ലോ അല്ലേ?
മറിച്ച മോനെ അവന്റെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ എന്ത് ചെയ്യാന്ന് എന്ത് ചെയ്യാന്ന്
ഏ ചിറിച്ചുങ്ങാണ്ട് ഇങ്ങനെ നിൽക്കും.
അങ്ങനെയാണ് വെക്ക. സാധാരണ അങ്ങനെ ഉണ്ടായി, നടുവിലല്ലല്ലോ വെക്കുക.
ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ ഏൽപ്പിച്ചു ബെഡ്ഷീറ്റും ഇതിന്റെ കയ്യിൽ ഓഫീസ് റൂമിൽ കൊണ്ടാ.
ആ ബെഡ്ഷീറ്റൊക്കെ ഇന്ന് തന്നെ കൊടുക്കണം കേട്ടോ. കടക്കാനോ കട ആകെ ഒരു ബെഡ്ഷീറ്റ് തന്നെ ഉള്ളൂല്ലേ?
ഇത് ഞാനേ ഇത് സ്കൂൾക്കായിട്ട് കൊടുന്നതാണ്, അറിയോ? ഇത് ഞങ്ങളെ പ്രവേശനോത്സവത്തിൽ വെച്ചിട്ട് പിന്നെ നിർത്തിട്ടില്ല. നോക്കാ.
അല്ല, ഭക്ഷണം എവിടെ? അവിടെ തന്നെ അല്ലേ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി?
ഏ അങ്ങോട്ട് പോരേ, നടക്കൂല.
ഏ എന്തിന് ഭക്ഷണം?
കാരണം എന്താന്നോ, ഞാൻ കഴിഞ്ഞ വർഷേ ഒരു പരി ഒരു പരിപാടി നടത്തിയിട്ടില്ല, കണ്ടിട്ടില്ല.
ടീച്ചർ ഒഴിവാക്കി. അല്ല, ഭക്ഷണം വേണം, ഭക്ഷണം വേണം. എങ്ങനെ?
ഭക്ഷണം ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അവിടെ കൊണ്ടുവച്ചിട്ട് ഇത് തിന്നാൻ നേരത്തെ ഞാൻ അങ്ങനെ ഏറ്റിക്കൊണ്ടാണ് എല്ലാരെയും.
അല്ല, ഭക്ഷണം ഏൽപ്പിച്ചാൽ മതി, അവിടെ കൊണ്ടുവച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഏ ഭക്ഷണം ഞമ്മക്ക് രാത്രി തിന്നാല്ല ഭക്ഷണം.
അത് ഇവിടെ ഓർഡർ ചെയ്തിരിക്കണം. ഇവിടെ ഇവിടെ നിന്ന് കഴിക്കും.
പേടിയും പേടിച്ചിട്ടുണ്ടായി.
പുറത്ത് പുറത്ത് അവിടെ പോയി കഴിക്കണില്ല.
അങ്ങോട്ട് ഉണ്ടാവും. അപ്പോ അവിടെ ഇങ്ങോട്ട് ഇട്ടാ പോരെ? ഈ മൂന്നുപേരും ഇങ്ങനെ ഇട്ടാ പോരെ? അവിടെ ഇട്ടാ ഇത് ചെയ്യുമ്പോ. ആ, അപ്പോൾ ഇതാണ് നമ്മളെ പി ടി എ പ്രസിഡന്റ് കേട്ടോ. അസ്സലാമു അലൈക്കും. ആ പുതിയ അത് ഏ ഇതാരാ പുതിയ ആരാ? ഏ ആ എന്താ നിങ്ങളെ കളിൻ്റെ പേരെന്താ? എന്ത് കളിയാണ് നിങ്ങളത്? ഒപ്പനെ. ഏ സെറ്റല്ലേ?